ഞാൻ ആരെയും പരിഹസിച്ച് നിൽക്കണമെങ്കിൽ ഒറ്റ കാര്യം പറഞ്ഞാൽ വൺ ഡേ, ഒരു ദിവസം ഇൻഷാല്ലാ വെയിറ്റ് ചെയ്തോ, അനക്കുള്ള അതിന്റെ കാര്യം. കർമ്മ എന്നൊരു വാക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അത് ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞതാ, എന്റെ ലൈഫിലുണ്ടായ ഒരു കാര്യമാണ്. മൂന്ന് വർഷം മുമ്പ് ഞാനൊരു ഷോപ്പിൽ വർക്ക് ചെയ്തു. ചെറിയ ഷോപ്പായിരുന്നു. ഏകദേശം പത്ത് ഞാൻ സാലറിക്കല്ലാതെ ഞാൻ ട്രെയിനിങ് ആയിട്ടാണ് കയറിയത്. എവിടെയും കിട്ടാത്തതുകൊണ്ട് ട്രെയിനിങ് ആയിട്ട് കയറി. ഓക്കെ, ആള് എടുത്തു. സ്വാഭാവികം ഒരു ആറ് ദിവസം കഴിഞ്ഞപ്പോൾ ആള് കിട്ടിയ വാക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്ന് മാസമല്ല ആറ് മാസമല്ല വൺ ഇയർ കഴിഞ്ഞാൽ എവിടെ എത്തണമില്ല, എത്താനും പോകില്ല, എനിക്കൊന്നും പടിയില്ല എന്നൊരു വാക്ക് പറഞ്ഞിരുന്നത്. അങ്ങനെ ആ ഓൺ the സ്പോട്ടിൽ ഞാൻ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഞാൻ അപ്പം ഒന്നും പറയാൻ നിന്നില്ല. മൂന്ന് വർഷത്തോളം മൊബൈൽ ഷോപ്പിൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ ഷോപ്പിലാണ്. പക്ഷേ വൺ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള നോക്കാം. അത് ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻ ഈ മാസം ഏഴാം തീയതി എനിക്കൊരു കോൾ വന്നു. കോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായി ഞാൻ അറ്റൻഡ് ചെയ്ത് എടുത്തു, കോൾ എടുത്തു, സംസാരിച്ച് കാര്യങ്ങൾ വെക്കുമ്പോൾ ആ മൂന്ന് കൊല്ലം മുമ്പ് കഴിഞ്ഞ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ മൂന്ന് കൊല്ലം, ആ അതിന് മുമ്പ് ഞാൻ പണിയെടുത്ത ഓണറാണ് എന്നെ വിളിക്കുന്നത്, എനിക്ക് മൊബൈൽ ഷോപ്പ് ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതാണ് വൺ ഡേ, ഒരു ദിവസം.